ഹലോ, അപ്പൊ ഇന്ന് നമ്മളെന്താ വീഡിയോ വിളിച്ചോ?
ഹലോ. ഇന്ന്
ഇന്ന് ഇപ്പാൻ്റെ ബർത്ത്ഡേ ആണ് അല്ലേ? ഇപ്പാക്കൊരു ആ തോട്ടിക്കല്ല, അപ്പൊ ഇപ്പാൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു.
ഇന്ന് ഞങ്ങൾ തോട്ടക്ക് പോകാം.
അപ്പം നമ്മൾ കേക്കും ഒരു ഷർട്ടും പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്നും അറിയില്ല, ഇപ്പൊക്കെ അറിയില്ലല്ലോ. അപ്പം ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കളി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അത് കൊടുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അതിന് മുന്നേ വേറൊരു സർപ്രൈസും കൂടി ഇപ്പൊക്കെ കൊടുക്കാണ്ട്. എന്താണെന്നറിയോ?
ഇല്ല.
ഇല്ലല്ലോ. ഉമ്മയുടെ കല്യാണ സാരി ഉമ്മ എടുക്കാൻ പോവുക. എങ്ങനെ ഉണ്ടാവും ഇപ്പൊ വരുമ്പോ ഉമ്മയുടെ കല്യാണ സാരിയിൽ ഉമ്മ ഇങ്ങനെ നിൽക്കുമ്പോ അടിപൊളിയാവല്ലേ?
ആ, രസമുണ്ട്.
അപ്പൊ കല്യാണ സാരി എടുത്തിട്ട് ഞാൻ സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ അടുത്ത നമുക്ക് വീട്ടിലേക്ക് പോവാം അല്ലേ? കല്യാണ സാരി കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കല്യാണ സാരി. പതിനാല് വർഷമായി ഞാൻ ഇതെടുത്ത് വെക്കണു. അപ്പൊ ഇന്ന് ഇതിട്ടിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്നാണ് വിചാരിക്കണത്, അല്ലല്ലോ? അപ്പൊ ബ്ലൗസ് ഒന്നും കൊള്ളൂല കേട്ടോ. കാണിച്ചല്ലേ വെച്ചാ ബ്ലൗസ് കാണിച്ചാ ബ്ലൗസ് ഒന്നും കൊള്ളൂല. അന്ന് ആകെ ഞാൻ മുപ്പത്തഞ്ച് കിലോ രണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബ്ലൗസ് ഒന്നും കൊള്ളൂല, ചെറിയ കുഞ്ഞ ബ്ലൗസാ. അപ്പൊ ബ്ലൗസ് നമുക്ക് വേറൊരു ഗോൾഡൻ കളർ ഇടാം. പക്ഷെ അന്നത്തെ ഒരു ബ്ലൗസിന്റെ വണ്ണം നോക്ക്, ചെറിയ കുഞ്ഞ ബ്ലൗസ് അല്ലേ?
ഇത് അമ്മ നോരിക്കും ഇന്നോരിക്കും പണ്ടേ ആപത്ത് കട്ടക്കോര പണ്ടേ കൂസാരി സർവാക്കി കുട്ടിയിൽ മതക്ക.
അപ്പൊ ഇനി അടുത്തത് ഇത് എടുത്തിട്ട് മാറ്റിയതിന് ശേഷം അടുത്ത വീഡിയോ. ആയോ?
കേക്ക് ഇതാണ് ഗൈസ്, കേക്ക് ഇതാണ്.
Happy birthday.
Happy birthday, happy birthday.
Cake മുറിക്കണ്ടേ?
ഏ ഷർട്ട് എങ്ങനെയുണ്ട്?
കേക്ക് മുറിക്കണ്ടേ? ഷർട്ട് അടിപൊളി,
ഇഷ്ടപ്പെട്ടോ? ഏ ഞമ്മൾ രണ്ടാള് സ്റ്റുഡിയോക്ക് പോയത്.
സൂപ്പറായി.
ഞാൻ അടുത്ത കണ്ടില്ല.
ഇല്ല.
ഇല്ല, ഞങ്ങളെ കാണാതെ പോയിട്ട് ബില്ലടിച്ചു.
ഉം, ഉം.
ഇഷ്ടപ്പെട്ടോ ഷർട്ട്?
ആ, ഇല്ലല്ലേ, കാണില്ലേ കാണില്ലേ. ആർക്കാ വിളിക്കണതാ?
വേണ്ട.
വേണ്ട വേണ്ട,
അയ്യോ, തൊട്ട് കളിക്കല്ലേ. ഞാനും കൂടെ കൊടുക്കട്ടെ, ഞാനും കൂടെ കൊടുക്കട്ടെ. ഇക്കും ഇക്കും എനിക്കും കൊടുക്കണം.
ആ, കൊടുക്കാം.
ഉം. എനിക്കണ്ടോ?
എനിക്ക് ഇത്ര മൂന്ന് പീസ്. അതടിക്ക് വരതാ ഒരു പീസ്.
മിനിമോളും.
ഞാൻ അവിടെ നിക്ക്.
മിനിമോള് കൊടുക്കണത്. ആ, കഴിഞ്ഞാ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട്?
അടിപൊളി, പ്രതീക്ഷിച്ചില്ല.
ഇത് നമ്മള് ഞങ്ങൾ കൊടൈക്കനാലിൽ പോയിട്ട് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അവരോട് കുറേ ആയിക്കണു ഈ ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്തായോ എന്ന് പറയണു, പക്ഷെ ചെയ്തന്നില്ല. അപ്പൊ ഞാൻ തന്നെ പോയിട്ട് ഫ്രെയിം ചെയ്തു. ഇത് നമ്മൾ പെരുന്നാക്കെടുത്ത ഫോട്ടോ ആണ്. അപ്പൊ ഈ രണ്ട് ഫോട്ടോ ആയിരുന്നു നല്ലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
കല്യാണ സാരി അടിപൊളി.
അടിപൊളിയായോ?
ഇത് തീരെ പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ ഇവിടെ ഉണ്ടോ? സാധനം ഉണ്ടായിരുന്നോ?
പിന്നെ ഇതൊക്കെ നമ്മൾ ഓർമ്മല്ലേ, ഇതൊക്കെ കളയാൻ പറ്റുമോ? പക്ഷെ നിങ്ങളെ ഷർട്ട് നിങ്ങൾക്ക് കൊള്ളൂല, കാരണം എടുക്കാതിരുന്നു.
അതെ.
അപ്പൊ ഇതാണ് ഞങ്ങളെ ബർത്ത്ഡേ വ്ലോഗ് അല്ലേ?
അപ്പൊ എന്തായാലും സർപ്രൈസ് അടിപൊളിയായി. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല.
തിരിച്ച് സർപ്രൈസ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചെയ്യാ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഷർട്ട് പാകായില്ലേ? കറക്റ്റ് ആയിരുന്നു.
കറക്റ്റാ.
ന്യൂസിലിടുന്ന തന്നെയാണ് ഇതൊക്കെ.
ഷർട്ട് എങ്ങനെയുണ്ട്? കമന്റിൽ പറയട്ടോ, അഭിപ്രായം പറയും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക എന്നും പറയണ മാതിരി തന്നെ കമന്റ് ചെയ്യുക.
പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
അപ്പൊ ഞാൻ അടുത്ത Video ആയിട്ട് നാളെ വരാം.